നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം പഠിക്കുന്ന കുട്ടികൾ സ്കൂൾ ലീവ് വിട്ടിക്കല്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവരെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ചിലപ്പോൾ അമ്മമാരും അമ്മൂമ്മമാരുടെ വീട്ടിലൊക്കെ ആയിരിക്കും കുട്ടികൾ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. ഇപ്പം എല്ലാവരും ഇപ്പോൾ ഒരു വീട്ടിൽ ഇപ്പോൾ സ്കൂൾ ലീവാണ്, സ്കൂൾ പൂട്ടി വീട്ടിൽ അമ്മമ്മമാരുടെ വീട്ടിലും മുത്തശ്ശിമാരുടെ വീട്ടിലും അല്ലെങ്കിൽ അച്ഛമ്മമാരുടെ വീട്ടിലൊക്കെ കുട്ടികൾ വന്ന് താമസിക്കാറുണ്ട്. അമ്മയും അച്ഛനും ഒക്കെ കൂടി. ചില അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കുട്ടികളെ മാത്രം അമ്മമ്മമാരുടെ വീട്ടിൽ കൊണ്ടാക്കാറുണ്ട്. ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവർ അവർ കുട്ടികളെ റൂമിൽ വിട്ടിട്ട് അല്ലെങ്കിൽ വീട്ടിൽ വിട്ടിട്ട് പോകാറുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് എങ്ങനെ സന്തോഷകരമായിട്ട് ദിവസങ്ങളൊക്കെ കഴിച്ചു കൂട്ടാന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ വീട്ടിലും നോക്കിക്കഴിഞ്ഞാൽ 4 കുട്ടികളുണ്ടെങ്കിൽ നാലാളുടെയും ഓരോ മൊബൈൽ വെച്ച് അവർ ഗെയിം കളിക്കുക. ചില കുട്ടികൾ നല്ലത് ചെയ്യണം, ചില കുട്ടികൾ ചാറ്റ് ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യണം. ചിലപ്പോൾ അമ്മയും അമ്മമ്മയും മുത്തശ്ശിയും എല്ലാവരും ഇത് ചെയ്യണം. നല്ല കാര്യം തന്നെ. ഫോണില്ലാതെ ഇന്നത്തെ കാലത്ത് ആർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. അതിനെപ്പറ്റി കുറ്റം പറയല്ല, നല്ലൊരു കാര്യം തന്നെയാണ് ഫോണ്. വേറെ നമുക്കിപ്പോൾ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ലീവ് സമയത്ത്? കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കറിയുന്ന കളികൾ കുട്ടികളെ പറഞ്ഞു കൊടുക്കുക. അത് ആദ്യമായിട്ട് വേണ്ടത് നമുക്കറിയുന്ന കളികൾ എന്തൊക്കെയാണ്? വീട്ടിലിരുന്ന് കളിക്കാൻ പറ്റുന്ന കളികൾ. ചില കളികളൊന്നും കളിക്കാൻ പാടില്ല പറയും. ചീട്ട് കളിക്കാൻ പാടില്ല വീട്ടിൽ പണ്ടുള്ളവർ പറയും, തായം കളിക്കാൻ പാടില്ല എന്ന് പറയും. പക്ഷേ ഇതൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാം. നമ്മൾ ചീട്ട് കളിക്കാൻ പാടില്ല, തായം കളിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അതൊക്കെ കളിച്ചു കഴിഞ്ഞാൽ വീട് ഐശ്വര്യം കുറയും. അത് നല്ലൊരു കാര്യമാണ്, അത് നമുക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഈ ഫോൺ കളിക്കണേക്കാട്ടും നല്ലതാണ് റിയലായിട്ട് അങ്ങനെയുള്ള കളികൾ. അത് ഫ്ലാറ്റിൽ കളിയിരിക്കുന്നവരൊക്കെയാണ് അത് ഞാൻ പറയുന്നത്. നാടൻ കളികൾ നാട്ടിൽ കളിക്കുന്ന കുട്ടികളാണ് ഈ കുട്ടികൾക്ക് ഒളിച്ച് കളിക്കാം. പണ്ട് മണ്ണ് എടുത്ത് കൊത്തി എത്ര മണ്ണ് നമ്മൾ കൂര കൂട്ടിയിട്ട് കളിക്കാന്നുള്ള ഒരു കളിയുണ്ട്. അത് ഒരു ഗെയിം, ഒരു കുറേ കുട്ടികൾ മണ്ണ് അങ്ങനെ കൂന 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 കൂട്ടി വെക്കും. മറ്റവരും എത്ര കൂന കൂട്ടി വെക്കും, ഒരു 10 നിമിഷത്തിന്റെ ഉള്ളിൽ എത്ര കൂന കൂട്ടും എന്നുള്ള ഒരു കളിയുണ്ടായിരുന്നു. അത് വളരെ നല്ല കുട്ടികളുടെ തലച്ചോറ് വളരാനും അതുമാതിരി തന്നെ കുട്ടികളുടെ സമയം പോകാനും വളരെ നല്ലൊരു കളിയായിരുന്നു. അതുമാതിരി തന്നെ അണ്ടിക്കുഴി, ഗ്രാമത്തിലൊക്കെ കാഷ്നട്ട് എന്ന് പറയില്ലേ, അണ്ടി, ഫറങ്കണ്ടി കൊണ്ട് ഒരു കളിയുണ്ടായിരുന്നു. ആ കളി അറിയുന്നവർക്ക് ആ കളി പഠിപ്പിച്ചു കൊടുക്കാം. അതുമാതിരി തന്നെ കുറ്റിയും കോലും എന്ന് പറയും, ചൊട്ടയും മണിയും ചൊട്ടയും മാണിയെന്ന് പറയും. ആ ഒരു രണ്ട് വടി, ചെറിയൊരു വടി വലിയൊരു വടി വെച്ചിട്ടുള്ള കളി കളിപ്പിച്ചു കൊടുക്കാം. എനിക്ക് ഇത് കാണിച്ചു തരാൻ പറ്റുന്നില്ല, അറിയുന്നവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് ഞാൻ പറയുന്നത്. ഈ കളി പഠിപ്പിച്ചു കൊടുക്കാം. നമ്മുടെ മുതിർന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കാം. അതുമാതിരി തന്നെ കുട്ടികൾക്ക് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ കാലത്ത് എണീറ്റാൽ തന്നെ നമ്മുടെ വീട് ഒന്ന് അടിച്ചു വാരാൻ പറയാം. ഏത് കുട്ടിയായാലും ഒന്ന് രണ്ട് മൂന്ന് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ആദ്യം ഒരാൾ ചെയ്യുക, പിറ്റേ ദിവസം മറ്റാൾ ചെയ്യുക, മൂന്നാമത്തെ ആൾ 3 ദിവസം. അത് ഒരാളുള്ളൂ വെച്ചാലും ആ ആളോട് ദിവസം കാലത്ത് വീട് അടിച്ചു വാരാൻ പറയും. അപ്പോൾ അവരെ കുറച്ച് സമയം അങ്ങനെ പോകും. അടുത്തതായിട്ട് നമ്മൾ കാലത്ത് എന്താണോ ഭക്ഷണം ഉണ്ടാക്കുന്നത് അവരുടെ കൂടെ ഈ ഉണ്ടാക്കുന്ന അമ്മമാരോ അമ്മമ്മമാരോ ആരാണെങ്കിലും അവരുടെ കൂടെ വന്ന് നിന്ന് ഒന്ന് ആ പച്ചമുളക് അരിഞ്ഞു തരാനോ സബോള അരിഞ്ഞു തരാനോ എന്തെങ്കിലും അവരോട് പറയുക. അപ്പോൾ ആ കുട്ടികൾക്ക് ആ കുക്കിങ്ങിനൊരു ഇൻട്രസ്റ്റ് വരും ചെയ്യും, അത്ര സമയം അവർക്ക് പോവുകയും ചെയ്തു. പിന്നെ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഈ ഭക്ഷണം നമ്മളെല്ലാം പാകം ചെയ്ത് കഴിഞ്ഞ് വിളമ്പുലോ, എല്ലാവർക്കും മേശപ്പുറത്ത് വിളമ്പുലോ. ഇപ്പോൾ വിളമ്പാൻ ഒന്നോ രണ്ടോ ആൾക്കാരെ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ വിചാരിച്ചാൽ കൂടെ ഈ മൂത്തവർ ആണ് സാധാരണ വിളമ്പി കൊടുക്കാറുള്ളത്. ആ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളോട് ഈ ഭക്ഷണം പരിമാറാമെന്ന് പറയും, അല്ലെങ്കിൽ വിളമ്പി കൊടുക്കാന്ന് പറയും. മുതിർന്നവർക്ക് ചോറും കറികളൊക്കെ എന്നും അമ്മയും അമ്മൂമ്മയും മുത്തശ്ശികൾക്കല്ലേ വിളമ്പണത്. അത് ഒരു ദിവസം ഈ ലീവുള്ള സമയത്ത് കുട്ടികളോട് വിളമ്പി തരാൻ പറയുക. അപ്പോൾ ആ കുട്ടികൾ വിളമ്പി തരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, ശരിക്കും അത് അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. ആ കുട്ടികൾ വിളമ്പി നമുക്ക് വിളമ്പി തരുമ്പോൾ അച്ഛമ്മ അത് കഴിക്കുമോ അമ്മൂമ്മ അത് കഴിക്കുമോ എന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അത് നമുക്ക് കിട്ടുന്ന സന്തോഷം അതിലുപരിയാണ്. അതിൽ കൂടെ ആ കുട്ടികൾക്ക് നമ്മളിൽ കൂടുതൽ അടുപ്പം വരും ചെയ്യും, സന്തോഷം വരും ചെയ്യും. അപ്പോൾ അവരുടെ അങ്ങനെ കുറേ സമയങ്ങളും അവർക്ക് കിട്ടും അവർക്ക്. പിന്നെ നമുക്കിപ്പോൾ അമ്മൂമ്മയും മുത്തശ്ശിമാരുടെ വീട്ടിലൊന്നല്ല പോയി നിൽക്കണത്. ശരിക്കും അവർ അവരുടെ വീട്ടിൽ തന്നെയാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോയി അവർ വീട്ടിലിരിക്കുകയാണെങ്കിൽ കൂടെ എന്നെങ്കിലും ഞായറാഴ്ച ദിവസങ്ങളിൽ അച്ഛനും അമ്മ വീട്ടിലുണ്ടാവുമല്ലോ. ആ സമയത്തും ഈ മുതിർന്ന കുട്ടിയായാലും ഒരു 3 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ പണിയും ചെയ്യാനറിയാം. ആ കുട്ടികളോട് 3 വയസ്സായാലും 5 വയസ്സായാലും സാരില്ല, ആ കുട്ടികളോട് വെച്ചുണ്ടാക്കിയ ഭക്ഷണം ഈ അമ്മയ്ക്കും അച്ഛനും വിളമ്പി തരാൻ പറയും. എന്താ വെച്ചാൽ ഇതിന്ന് അവർക്ക് ഒരു കൂടുതലായിട്ട് അമ്മയോടും അച്ഛനോടും സ്നേഹം കൂടാനുള്ള ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ആ ഭക്ഷണം വിളമ്പി തരും. അതുമാതിരി തന്നെ അതേമാതിരി തിരിച്ച് ചെയ്യാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്നേഹപ്രകടനം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താ, കുഴച്ച ഭക്ഷണം. ഇന്ന് പറയണ നമ്മൾ തൊട്ട ഭക്ഷണം വേറൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. മൂത്തവർ നമ്മൾ അമ്മയായാലും അച്ഛനായാലും ഗ്രാൻഡ് പാരൻസ് ആയാലും നമ്മൾ കുഴച്ച ആ ഭക്ഷണം എല്ലാം കൂട്ടി കുഴച്ച് ആ കുട്ടികളുടെ വായിലും കോരി കൊടുത്ത് വായിലും കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഒരു നല്ല കാര്യം. അതേപോലെ ആ കുട്ടികളും അവരെന്ത് കിട്ടിയാലും അത് പൊട്ടിച്ച് നമ്മുടെ വായിലും തരികയാണെങ്കിൽ അത് വലിയൊരു സന്തോഷമുള്ളൊരു സമയം കൂടിയാണ്. പക്ഷെ നമ്മൾ ആ കുട്ടികളും നമ്മളും തമ്മിലുള്ള ആ ഒരു സ്നേഹം കൂടാനുള്ള ഒരു സമയം കൂടിയാണത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കും സമയം പോവും, നമുക്കും അത് സന്തോഷം കിട്ടും. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം എല്ലാവരും കൂടി ഒരു ഉച്ച നേരത്ത് സംസാരിക്കുക. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, കുട്ടികളുടെ സ്കൂളിനെ പറ്റി ചോദിക്കുക, അവരെ ഫ്രണ്ട്സിനെ പറ്റി ചോദിക്കുക, അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. അവർ അപ്പോഴാണ് നമ്മൾ എപ്പോഴും അവരെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. അവരെന്ത് പ്രശ്നമാണെങ്കിലും ഞങ്ങൾ അതിന് അത് തീർക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അല്ലെങ്കിൽ നിങ്ങളെ നല്ല പ്രശ്നത്തിനും ചീത്ത പ്രശ്നത്തിനും നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണ്. അവർക്കൊരു ഇത് കൊടുക്കുക, ഒരു ഉറപ്പ് കൊടുക്കലാണ് ആ നേരത്തുള്ള സംസാരം. ആ ഒരു ഉച്ച നേരത്ത് സംസാരിക്കുക. പിന്നെ കുട്ടികൾ എന്തെങ്കിലും കുറച്ച് റെസ്റ്റ് എടുക്കുക, ആ സമയത്ത് അവർ മൊബൈൽ കാണുക, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ കുറച്ച് അവർ ചെയ്യട്ടെ. ചെയ്ത് കഴിഞ്ഞാൽ അതേമാതിരി തന്നെ വൈകിട്ടായാലും അതേമാതിരി കുളിക്കുക, അതുമാതിരി തന്നെ അത് ഒരിക്കൽ കൂടെ അവരുടെ ദിനചര്യകളൊക്കെ അവരെ ചെയ്യിപ്പിക്കുക. പിന്നെ നമുക്ക് സന്ധ്യ നേരം നമ്മുടെ അവരുടെ മേല് കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ പഠിപ്പിക്കേണ്ടത് എന്താ വിചാരിച്ചാൽ സന്ധ്യ നേരമാണ് മേല് കഴുകി വിളക്ക് കൊളുത്താൻ. മുതിർന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ വിളക്ക് കൊളുത്താൻ സമ്മതിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് വിളക്ക് കൊളുത്താൻ പറഞ്ഞു കൊടുക്കുക. അറിയില്ലെങ്കിൽ വിളക്ക് കൊളുത്താൻ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ അവർ ജോലിക്ക് പോണ മാതാവും പിതാവും ഒക്കെ ആണെങ്കിൽ അവരോട് പറയുക, സന്ധ്യ നേരത്ത് വിളക്ക് കത്തിക്കണം കേട്ടോ എന്ന് പറയുക. അല്ലെങ്കിൽ വന്നിട്ടെങ്കിലും പറയുക, മേല് കഴുകി വിളക്ക് കത്തിക്കുമെന്ന് പറയുക. വിളക്ക് കത്തിച്ചതുടനെ അവരെല്ലാവരും കുട്ടികളും മുതിർന്നവരും വീട്ടിലിരുന്ന് നാമം ചൊല്ലുക. ഇത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നാമം ചൊല്ലുന്നതിനെ പറ്റി. നാമം ചൊല്ലുക, നാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടുകളായിട്ട് അറിയില്ലാത്ത കുട്ടികളാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമശിവായ എന്നുള്ള മന്ത്രം ചൊല്ലിക്കുക, അല്ലെങ്കിൽ നാരായണ നാമം ചൊല്ലിപ്പിക്കുക, അത് ശിവശിവ എന്നുള്ള നാരായണ നാമം, അങ്ങനെ ചെറിയ നാമങ്ങളെ അവരെ കൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും ചൊല്ലിക്കുക. അതിനുശേഷം നമ്മുടേതായ പണ്ട് നമുക്ക് നാമം ചൊല്ലിക്കഴിഞ്ഞാൽ മാസം പറയണം, 12 മാസം പറയണം, നക്ഷത്രം പറയണം, തിഥി പറയണം. അതൊന്നും അവർക്ക് അറിയില്ലെങ്കിൽ കൂടെ നമ്മുടെ ദൈവങ്ങളെ പറ്റി എന്തെങ്കിലും ചെറിയൊരു കഥ പറഞ്ഞു കൊടുക്കുക. ഏതെങ്കിലും ഗണപതിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗണപതിയെ സേവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല തടസ്സങ്ങളും വിഘ്നേശ്വരനാണ് വിഘ്നങ്ങൾ തീരുന്നത്. ഒരേ ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് ഒരു ദിവസം നമ്മൾ മുതിർന്നവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അന്നത്തെ സന്ധ്യ നേരം കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ ഇതേമാതിരി ഉച്ചയ്ക്ക് ചെയ്ത മാതിരി തന്നെ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, കുട്ടികളെ കൊണ്ട് വിളമ്പിപ്പിക്കുക, കഴിക്കുക, കാര്യങ്ങളൊക്കെ നടത്തുക. അതിനുശേഷം കുട്ടികൾ ഊണ് കഴിഞ്ഞാലും കുറേ നേരം കുട്ടികളൊത്ത് നമ്മളെല്ലാവരും ശരിക്കും മാതാപിതാക്കൾക്കും അതുമാതിരി അമ്മുമ്മ മുത്തശ്ശന്മാർക്കും സമയമില്ലാതെയാണ്. അതാ നമുക്കാണ് സമയമില്ലാതെ, അവർക്ക് കുറേ സമയമുണ്ട്. അവരോട് നമ്മൾ കുറേ നേരം ചെലവഴിക്കുക, ചെലവഴിച്ച് അവരോട് കുറച്ച് നേരം സംസാരിക്കുക, കാര്യങ്ങളൊക്കെ സംസാരിക്കുക. പിന്നെ അന്ന് രാത്രി അതേമാതിരി രാത്രി കിടക്കാൻ നേരത്തും അവരോട് ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളെ അവരോട് പറഞ്ഞു കൊടുക്കുക, കിടക്കാൻ നേരത്ത് കൈ കാല് കഴുകി കിടക്കാൻ പറയുക. നമ്മൾ പല സ്ഥലത്തും നടന്നതും കളിച്ചതും ഇരുന്നതാണ്. ആ കാലിൽ പറയുക, എന്താ പറയുക, മൂദേവി കയറിയുണ്ടാവുമെന്ന് പറയുക. ആ മൂദേവി ആ കുട്ടികൾക്ക് ബാധിക്കാൻ സാധ്യത, ആരോഗ്യത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കാലും മുഖവും കഴുകി കിടക്കുക. കാലിൻ്റെ കണ്ണിക്കാല് കഴുകണം എന്നാണ് പറയുക. കാല് കഴുകി കിടക്കാൻ നേരത്ത് ഏതെങ്കിലും ഒരു നാമം ചൊല്ലി ഭഗവാനെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്തതിനൊക്കെ ഭഗവാനോട് നന്ദി പറഞ്ഞ് നമ്മൾ കുട്ടികളെ കിടത്തുക. കിടന്നും കുട്ടികൾക്ക് ഉറക്കം വരാത്ത കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് കഥകളും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം. ഇല്ലെങ്കിൽ അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അവർക്ക് അങ്ങനെ കേൾക്കാത്ത കുട്ടികളാണെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഒരു 5 മിനിറ്റെങ്കിലും കേൾക്ക് ഈ കാര്യങ്ങൾ, എന്നിട്ട് നിങ്ങൾ മൊബൈൽ നോക്കുക, എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് കിടന്നുറങ്ങി നമുക്കും നല്ല ഉറക്കം വരും, കുട്ടികൾക്കും നല്ല ഉറക്കം വരും.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മാതാപിതാക്കളായാലും ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ അമ്മൂമ്മ മുത്തശ്ശിമാരായാലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഈ കുട്ടികളിലുണ്ടാവുന്ന തെറ്റുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. മുഴുവൻ കുറയ്ക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്, എന്റെ അറിവിൽ കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റും. ഒരളവിന് ഒരു ശതമാനമെങ്കിലും കുറച്ചാൽ നമുക്ക് നല്ലതല്ലേ. തെറ്റുകുറ്റങ്ങൾ അവർ ചെയ്യില്ല, എന്നാലും ചെയ്യാനുള്ള പ്രവണതയിൽ നിന്ന് പോവാതിരിക്കാൻ ഇതെല്ലാം സാധിക്കുന്നതാണ് എന്റെ ഒരു അറിവ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു അഭിപ്രായമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ കുട്ടികൾ നന്നായിരിക്കും, വഴി തെറ്റാതിരിക്കാനാണ് നമ്മളൊക്കെ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം. കുട്ടികളുടെ വീഡിയോ, കുട്ടികൾക്ക് വേണ്ടി അമ്മമാരും മുത്തശ്ശിമാരും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.